രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ. കൃപണവചോരാചാരഹൂഗണ ഉപാസിതവൃദ്ധോപി നിസർഗേണ ബലാത്കൃതം ഈഷതുത്തിതമന്യു അവിസ്പഷ്ട ബ്രഹ്മതേജസം ജാതവേദസമിവ ഇതസാവൃതമതിനാഹ അഹോ കഷ്ടം രാധ വിവേക്തമരു പരിശ്രാന്തോ ദീർഘമധ്വാനമേക ഏവ ഔഹിവാൻ സുചിതം നാദിപീവാന സംഹനനാങ്കോചരസാ ചോപദ്രുതോ ഭവാൻ സഗേനോ സ്കുർമ കായേന വചസാ ധിയാ കഥാമയീം ഭാഗവതാഭിധാനാം ഹര്യം കാർശ്യം വ്യാധേ ആദയശ്ച ക്ഷുത്രഭയം കലിരിച്ഛാചരാജ നിദ്ധാരധർമ്മനുരഹം മത സുജോ ദേഹേന ജാതസ്യ ജാതസ്യ ഹിമേന സന്ധി ദേഹേന ജാതസ്യ ഹിമേന ജാതസ്യ ഹിമേന സന്ധി ജീവൻ മൃതത്വം നിയമേന രാജൻ ആദ്യന്തവൽക്കൽ വികൃതസ്യ ദൃഷ്ടം സ്വസ്വാമ്യഭാവോ ധ്രുവ ഇഡേത്ര തർക്കുച്യതേ സോ വിധികൃതയോഗം വിശേഷബുദ്ധിർവിവരം മനാക്ഷ പശ്യാമി എന്ന വ്യവഹാരതോന്യം കൈശ്വരസ്തത്ര കിമീശിതവ്യം തഥാഭിരാജൻ കരവാമഹിം തേ ഉന്മത്തമത്തജലവത്സംസ്ഥാം ഗതസ്യ മേ വീരചികിത്സിതേന അർത്ഥക്കിയാൻ ഭവതാ ശിക്ഷിതേന സ്തബ്ധപ്രമത്തശ്ച വിഷ്ടവേഷ. ശ്രീ
ആ കർണികയുടെ സ്ഥാനത്താണ് മഹാമേരു പർവ്വതം എന്ന് പറഞ്ഞു. ഇത് കഥയല്ലേ, നമ്മുടെ പ്രദേശങ്ങളെ കൃത്യമായിട്ട് വ്യവച്ഛേദിക്കുകയാണ് ഭാഗവതം. അങ്ങനെ ആ മഹാമേരു പർവ്വതത്തെക്കുറിച്ച് പറഞ്ഞു. ആ മഹാമേരു പർവ്വതത്തിൻ്റെ ഓരോ ഓരോ വശങ്ങളിലായിട്ട്, അല്ലെങ്കിൽ ആ താമരപ്പൂവിൻ്റെ ഇതളുകളുടെ സ്ഥാനത്താണ് ഇളാവൃതം തുടങ്ങിയിട്ടുള്ള വർഷങ്ങളെന്നും പറഞ്ഞു. അവിടെ ആ പ്രദേശങ്ങളെ പരിചയപ്പെടുന്നത് വർഷങ്ങളെന്ന് പറഞ്ഞിട്ടാണ്. മഹാമേരുവിൻ്റെ ചുറ്റുമായിട്ട് ഇളാവൃത വർഷം കിടക്കുന്നു. മേരുവിൻ്റെ കിഴക്ക് ഭദ്രാശ്വവർഷം, പടിഞ്ഞാറ് കേതുമാല വർഷം, കിഴക്ക് തെക്കുമായിട്ട് ഹരിവർഷം, കിംപുരുഷവർഷം, ഭാരതവർഷം. ആ പേര് കേട്ടിട്ടില്ലേ? ഭാരതവർഷം കേട്ടിട്ടില്ലേ? നമ്മൾ താമസിക്കുന്ന പുണ്യഭൂമി. ഇനിയോ ജംബൂദ്വീപിനെ ഒമ്പത് വർഷങ്ങളായിട്ട് വിഭജിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വർഷങ്ങളെ തമ്മിൽ വേർതിരിപ്പിക്കുന്ന ഓരോ ഓരോ പർവ്വതങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പ്രപഞ്ചത്തെ നമ്മൾ വിശദമായിട്ട് വർണ്ണിക്കുകയാണ്. അങ്ങനെ വർണ്ണിച്ച് വർണ്ണ് മുന്നോട്ട് പോകുമ്പോഴാണ് ഗംഗാനദിയുടെ പ്രാധാന്യത്തെ വർണ്ണിക്കാനായിട്ട് തുടങ്ങി. വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ കഥയിലാണ് ഗംഗയുടെ കഥ, ഗംഗയുടെ ഉത്ഭവം നമ്മൾ കേൾക്കുക. വാമനമൂർത്തിയായിട്ടുള്ള ഭഗവാൻ ത്രിവിക്രമ സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് രണ്ടടി കൊണ്ട്
അച്യുതപ്രസാദത്തിനായി തീരട്ടെ ഉച്ചരിക്കുന്ന വാക്കുകളൊക്കെയും അച്യുതപ്രസാദത്തിനായി തീരട്ടെ.
ഗംഗാനദിയുടെ തീരത്തിരുന്നു കൊണ്ട് പരീക്ഷിത്ത് ഇവിടെ വന്നിരിക്കുന്നത് എങ്ങനെയാണ്? ഒരു പാപം ചെയ്തിട്ടാണ്. എന്താ? ഒരു ചത്ത പാമ്പിനെ എടുത്തിട്ട് എന്ത് ചെയ്തു? ശമീക മഹർഷിയുടെ കഴുത്തിലിട്ടു. അത് പാപമാണ്. താനൊരു പാപം ചെയ്തിട്ടാണ് വന്നത്. മാത്രമല്ല, കലി
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ശങ്കര ശരണം മേ തവ ചരണയുഗം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ആരതി സ്വീകരിച്ച് വരി വരിയായിട്ട് വന്ന് പ്രസാദം സ്വീകരിക്കുക. ഈ പ്രസാദങ്ങൾ അവിടെ.
ഭക്തജനങ്ങൾ എല്ലാവരും കൂടി അന്നദാനശാലയ്ക്ക് മുന്നിൽ പോയി നിൽക്കരുത്. എഴുപത് എഴുപത് പേർ എഴുപത് പേർക്ക് ഇരിക്കാനുള്ള സീറ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ളവർ ഈ സപ്താഹ വേദിയിൽ തന്നെ ഇരുന്ന് ബാക്കിയുള്ളവർ പോയി മടങ്ങി വന്നതിന് ശേഷം ബാക്കിയുള്ളവർ പോവുക. അതുമാതിരി തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഇല വലിച്ചെറിയാതെ പറഞ്ഞിരിക്കുന്ന സ്ഥലത്ത് നിക്ഷേപിക്കുക.
ആ കുട്ടികളുള്ളവർ ആദ്യം പോയാൽ വലിയ ഉപകാരമായിരിക്കും.
കൃഷ്ണ ഗുരുവായൂരപ്പ ഇരുപത്തിയാറും ആരംഭിക്കാം ആരംഭിക്കാം.
കേശാദിപാദം ശ്രീയാവണങ്ങാത്തേരും കേശവമായയെ കൈതൊഴുന്നേ. ലേശമശേഷവും നീങ്ങുവാനായോമ കേശവരൂപനെ കൈതൊഴുന്നേ. കേശാദിപാദം ശ്രീയാവണങ്ങാത്തേരും കേശവമായയെ കൈതൊഴുന്നേ. ലേശമശേഷവും നീങ്ങുവാനായോമ കേശവരൂപനെ കൈതൊഴുന്നേ. വിഷ്ണുമായേ ജയ വിഷ്ണുമായേ ജയ വിഷ്ണുമായേ ജയ വിഷ്ണുമായേ. വശ്യമിമോഹന വശ്യമിമോഹന വിഷ്ണുമായേ ജയ വിഷ്ണുമായേ. രത്നങ്ങളാദിക്കും കാഞ്ചന കോടീരം ചാർത്തും ശിരസു ഞാൻ കൈതൊഴുന്നേ. നേരം വാരൂടനാം നിന്റെ ശിരം വേറി പാദാംബുജങ്ങളും കൈതൊഴുന്നേ. വിഷ്ണുമായേ ജയ വിഷ്ണുമായേ ജയ വശ്യമിമോഹന വശ്യമിമോഹന വിഷ്ണുമായേ ജയ വിഷ്ണുമായേ. പൊന്നരഞ്ഞാണവും നീലപ്പൊൻചീലയും മിന്നുമരക്കെട്ടും കൈതൊഴുന്നേ. നേരം വാരൂടനാം നിന്റെ ശിരം വേറി പാദാംബുജങ്ങളും കൈതൊഴുന്നേ. വിഷ്ണുമായേ ജയ വിഷ്ണുമായേ ജയ വശ്യമിമോഹന വശ്യമിമോഹന വിഷ്ണുമായേ ജയ വിഷ്ണുമായേ.
വെണ്ണ തരാ കവിളിലിരുമ്മ തരാ കണ്ണൻ കവിളിലൊരുമ്മ തരാ. കടലാകും ഇടനെഞ്ചിലാകെ വാർമഴ പൊഴിയുകയായി നിലമൂടി നനയുകയായി. വാർക്കടലാകും ഇടനെഞ്ചിലാകെ വാർമഴ പൊഴിയുകയായി നിലമൂടി നനയുകയായി. സേവസന്തം കരളിൽ.
തൊട്ടപ്പോൾ അടിമുടി വീണു ഞാൻ തൃപ്പാദത്തിൽ. അവിടെ കിടന്നു കൊണ്ടവിടുത്തെ കാൽത്തളിർ അടിയൻ.
രാധാരമണ ഗിരിധാരി ഗോവിന്ദ, നീലമേഘ സുന്ദര നാരായണ ഗോവിന്ദ, നീലമേഘ സുന്ദര നാരായണ ഗോവിന്ദ, വനമാലി രാധാരമണ ഗിരിധാരി ഗോവിന്ദ.
വിശ്വദർശനമേകണേ, വിനയമേകണേ, സഹനമേകണേ, വിശ്വദായക തീർക്കണേ. അച്ഛനമ്മ ഗുരുവൃന്ദത്തെയും നിത്യം പൂജിക്കാൻ കഴിയണേ. സഹജരോടും ചരാചരത്തോടും കരുണയുള്ളിൽ നിറയണേ.
കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ. രാജീവലോചനൻ എന്റെ കണ്ണൻ, അമ്പാടി പൂനില എന്റെ കണ്ണൻ, മണിമുരളികയൂതി എന്റെ മുന്നിൽ വന്നു നീ പുൽകി നിന്നു നീ.
രക്ഷയന്ത്യ പുരാമനാത്വഹൃതി വാസനാബല ജുഹാവനാരായണ നാമകം സുതം. ദുരാശയസ്യാപി തദാത്വനിർഗത ത്വദീയനാമാക്ഷരമാത്രവൈഭവാത് പുരോപി പേതുർഭവദീയ പാർഷദ ചതു.
കണ്ണ നടനമാടൂ കണ്ണ, വെണ്ണ ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല. നൃത്തം ഞാനെങ്ങനെ ആടും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമാടൂ കണ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ വെണ്ണ തരാം ഗോപാല.
ത്വയി ഇതി പ്രഭോ ത്വയി കുലിഷാ ബഭാഷിരേ. അനേന ഭൂജന്മ സഹസ്രകോടിഭി കൃതേഷു പാപേ ഇതി പ്രഭോ ത്വയി കുലിഷാ ഭവാഷിരേ. ത്രിനാമ ബുദ്ധ്യാ വിമുകുന്ദകീർത്തനം ദഹത്യഗൗഘാൻ മഹിമോദ്ഭുതാദൃശാ
ഗോപാല.